ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
അതായത് റീസൺ ഒരിക്കലും സുവിശേഷം റിലേ ചെയ്യണില്ല എന്ന് അത് അപ്പോസ്തല പാരമ്പര്യമാണ്. ഞാൻ ഈ ദിവസങ്ങളിൽ എൻ്റെ അച്ഛനോട്, ജോബി അച്ഛനോട് പറയുമായിരുന്നു, അച്ഛാ, അതായത് ചില വചനങ്ങൾ നോൺ റീസണബിളാണ്. ഞാൻ കഴിഞ്ഞ ആഴ്ച നിങ്ങൾ പറഞ്ഞില്ലേ, എന്താണ് സുവിശേഷം പ്രസംഗിക്കുക, എന്താണ് സാഹചര്യം അനുകൂലമാണെങ്കിലും അനുകൂലമാകുമ്പോഴും അല്ലാത്തപ്പോഴും. ഇതിൻ്റെ അകത്ത് എന്ത് റീസണാ ഉള്ളത്? 2 തീമോത്തി 4:2 വചനമാണ്. 2 തീമോത്തി 4:2 വചനമാണ്. സുവിശേഷം പ്രസംഗിക്കുക സാഹചര്യം അനുകൂലമാകുമ്പോഴും സാഹചര്യം അനുകൂലമല്ലാത്തപ്പോഴും. അങ്ങനെ പറയേണ്ട കാര്യമുണ്ടോ? എനിക്ക് പെട്ടെന്ന് ഇത് മനസ്സിലായി. നമ്മുടെ തുഗ്ലക്കില്ലേ, മുഹമ്മദ് ബിൻ തുഗ്ലക്ക് ഡൽഹി തലസ്ഥാനം എടുത്ത് ആഗ്രയെ കൊണ്ട് വെച്ചിട്ട് 5 ദിവസം 5 മാസം കഴിഞ്ഞപ്പോൾ തിരിച്ചു കൊണ്ടുവന്ന് ഡൽഹി വെച്ച മനുഷ്യനാണ്. നാണയങ്ങളെല്ലാം സ്വർണ്ണ നാണയങ്ങളാക്കി. അത് രസമെന്ന് വെച്ചാൽ നാണയങ്ങൾ സ്വർണ്ണ നാണയങ്ങൾ. അപ്പൊ സ്വർണ്ണ നാണയത്തെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഒരു നാണയത്തിന് എന്ത് 100 രൂപ എന്ന് വിചാരിച്ചോ? എന്തിന് സ്വർണ്ണ നാണയത്തിന്? സ്വർണത്തിന് നാണയമാണേ. ആ നാണയം കൊണ്ട് തൂക്കി വിറ്റ 1000 രൂപ കിട്ടും സ്വർണത്തിന്. 1000 രൂപയുള്ള സ്വർണം നാണയം ഉണ്ടാക്കി 100 രൂപക്ക് കൊടുക്കണ മനുഷ്യൻ, അതാണ് തുഗ്ലക്ക്. ഈ മനുഷ്യന് വേറെ ഒരു പരിഷ്കാരമുണ്ട്. അദ്ദേഹം ഒരു വിളംബരം ചെയ്തു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ രാജ്യത്തുള്ള എല്ലാവരും, കുതിരയുള്ള എല്ലാവരും 5 രൂപ വെച്ച് കപ്പം തരണം രാജ്യത്തിന്. ക്ലിയർ അല്ലേ? റീസണബിളാണ്. അടുത്ത ശ്വാസത്തിൽ പറയണേ, അതുപോലെ തന്നെ കുതിരയില്ലാത്തവരും.
അപ്പോൾ നമുക്ക് എന്ത് തോന്നും? കുതിര ഉള്ള എല്ലാവരും 5 രൂപ വെച്ച് കപ്പം തരണം. അടുത്ത നിയമം എന്താണ്? അതുപോലെ തന്നെ 5 രൂപ വെച്ച് കപ്പം തരണം. ആര്? കുതിരയില്ലാത്തവരും. രാജ്യത്തിലുള്ള എല്ലാവരും 5 രൂപ വെച്ച് കപ്പം തരണമെന്ന് പറഞ്ഞാൽ പോരെ. അതിൻ്റെ അകത്തേക്ക് ഈ കുതിരയെ കൊണ്ടുവന്ന് കഥാപാത്രമാക്കേണ്ട ആവശ്യമില്ല. അയാളൊരു ഇഡിയറ്റാണ്. അതുകൊണ്ടാണ് ഏതാണ്ട് ഇതേ ലെവലിലാണ് ഈ വചനം കിടക്കുന്നത്. ഇഡിയറ്റായിട്ട് പറയുകയല്ലത്. അതായത് സുവിശേഷം പ്രസംഗിക്കുക, സാഹചര്യം അനുകൂലമാകുമ്പോഴും സാഹചര്യം പ്രതികൂലമാകുമ്പോഴും. എന്ന് വെച്ചതിൻ്റെ അർത്ഥം എന്താണ്? സുവിശേഷത്തിനാണ് അവിടെ പ്രാധാന്യം, സാഹചര്യത്തിനല്ല. അഭയ കേസ് ഉണ്ടായാലും ഫ്രാങ്കോ കേസ് ഉണ്ടായാലും അത് നമ്മളെ വലിച്ചു കീറി ഒട്ടിച്ചാലും ന്യായം ഉണ്ടായാലും അത് അന്യായം ഉണ്ടായാലും ഇനി സുപ്രീം കോടതി വരെ നമുക്ക് അനുകൂലമായി പ്രതികൂലമായി വിധിച്ചാൽ we don't mind. എന്താ കാര്യം? പൗലോസ് എന്താ പറഞ്ഞത്? സുവിശേഷത്തിന് വിലങ്ങ് വെച്ചിട്ടില്ല. 2 തീമോത്തി 2:9. വ്യക്തികൾക്ക് വിലങ്ങ് വെക്കാൻ പറ്റും. അതുകൊണ്ടാണ് പൗലോസ് പറഞ്ഞത്, ഞാൻ ബന്ധനസ്ഥനാണ്, but the gospel is not under chain. ഞാൻ ബന്ധനസ്ഥനാണ്. വ്യക്തികൾ ബന്ധനസ്ഥരാകും, ചിലപ്പോൾ അഴിച്ചുവിടുകയും ചെയ്യും. പക്ഷേ സുവിശേഷം ബന്ധിക്കപ്പെട്ടിട്ടില്ല. ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
നമ്മുടെ സാഹചര്യം വൈറ്റ് ഓർ ബ്ലാക്ക്, നമ്മുടെ സാഹചര്യം എന്തായാലും അത് ദൈവത്തിൻ്റെതാണെന്നൊരു വചനമുണ്ട്. ചിലപ്പോൾ രോഗമാകാം, ചിലപ്പോൾ ആരോഗ്യമാകാം. ആ സാഹചര്യം എന്തായാലും രോഗം ദൈവത്തിൻ്റെതല്ല, ആരോഗ്യം ദൈവത്തിൻ്റെ ആണെന്നല്ല കിടക്കണത്. നിന്റെ രോഗം ആയാലും ആരോഗ്യമായാലും അത് ദൈവത്തിൻ്റെതാണ്. അങ്ങനെ ഒരു വചനമുണ്ട് ബൈബിളിൽ. നിന്റെ സന്തോഷമായാലും ദുഃഖമായാലും അത് ദൈവത്തിൻ്റെതാണ് സാഹചര്യം. അപ്പോൾ നമുക്ക് ലഭിക്കുന്ന എല്ലാ മോശം സാഹചര്യമായാലും നല്ല ഇപ്പം നിൻ്റെ പോവർട്ടി, ഇപ്പം ചിലർ ക്രിസ്മസ് കാലത്ത് രോഗവും മരുന്നൊക്കെ കാരണം, ആശുപത്രി കേസ് കാരണം, പൈസ ഇല്ലാത്ത കാരണം ചിലപ്പോൾ നല്ല ഭക്ഷണം പോലും കഴിക്കാത്ത ക്രിസ്മസ് ഉണ്ടാകാം. അപ്പം ഈ ക്രിസ്മസ് ഇങ്ങനെ പോയി നമ്മൾ ചിലപ്പോഴും അപ്പൻ അല്ലെങ്കിൽ അമ്മ മക്കളോട് പറയും, ക്രിസ്മസുമായിട്ടും നമ്മളെ കർത്താവ് കാത്തില്ലെന്ന് വേണേൽ പറയാം നമുക്ക്. അങ്ങനെ പറയണവരുണ്ട്. അപ്പോൾ നമുക്ക് പണമുള്ളപ്പോൾ കർത്താവ് നമ്മുടെ കൂടെ, പണമില്ലാത്തപ്പോൾ കർത്താവ് നമുക്കൂടെ ഇല്ല, അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. അതുപോലെ നമുക്ക് ഭക്ഷണത്തിൽ പരുവക്കേടാണ്, വസ്ത്രത്തിൽ പരുവക്കേടാണ്. അപ്പോൾ പരുവക്കേടിൻ്റെ കാലത്ത് കർത്താവ് നമ്മുടെ കൂടെ ഇല്ല. ഈ പ്രാർത്ഥനയൊക്കെ പ്രാർത്ഥിച്ചിട്ട് എവിടെ പോണ് എന്ന് ചിന്തിക്കുന്നവരുണ്ടാവും. പക്ഷെ ബൈബിൾ എന്താ പറയണത്? പരുവക്കേടും കർത്താവിൻ്റെതാണ്, അതുപോലെ തന്നെ നിന്റെ സമൃദ്ധിയും കർത്താവിൻ്റെതാണ്. അല്ല, സമൃദ്ധി കർത്താവിൻ്റെതും അഭിവൃദ്ധി കർത്താവിൻ്റെതും മറ്റ് വിഷയങ്ങൾ കർത്താവിൻ്റെതല്ലാത്തതുമല്ല. അതല്ല ആധ്യാത്മികത. അതിന് ബൈബിൾ എന്താ പറയണത്? ആകാശവും ഭൂമിയും നിൻ്റേതാകുന്നു. അതാണ് വചനം. 89:11 വചനം. ആകാശവും ഭൂമിയും നിൻ്റേതാകുന്നു. ആകാശം എന്താണ്? സമയം അല്ലേ? ഭൂമി എന്താണ്? സ്ഥലം. ഭൂമി എന്താണ്? സ്ഥലം. നമ്മുടെ ഒരു സാഹചര്യം രൂപപ്പെട്ടു തന്നെ എവിടെയാണ്? ഇപ്പം നമ്മുടെ സാഹചര്യം പരുവക്കേടാണെന്ന് പറയണം. അയ്യോ, ഇതിപ്പം പറ്റ പിരിവുകാർ വരുമ്പോൾ പറയുവേ, പിരിവുകാരൊക്കെ വരികയല്ലേ, നിങ്ങൾക്കറിയാമല്ലോ ഇപ്പം അതിന് പറ്റിയ സാഹചര്യമല്ല, ഇതൊക്കെ മാറട്ടെ, ഇതൊക്കെ മാറട്ടെ, നമ്മൾ ഈ നാട്ടിൽ തന്നെ ഉണ്ടല്ലോ. അങ്ങനെ പറയാ. അതായത് ഈ സാഹചര്യം ഇപ്പം പരുവക്കേടാണ്, ഇതൊക്കെ മാറട്ടെ എന്ന് പറയുമ്പോൾ അർത്ഥം എന്താണ്? ഈ സാഹചര്യം എന്തിനാ വരുന്നത്? ഒന്ന് സ്ഥലത്തിലും ഒന്ന് സമയത്തിലുമാണ് സാഹചര്യം വരണത്. ഈ സാഹചര്യം ആരുടേതാണെന്നാണ് പറയണത്? ഇപ്പം സ്ഥലം ഭൂമി, സമയം ആകാശം, അതിലാണ് സാഹചര്യം ഉണ്ടാകുന്നത്. ഇതാരുടേതാണ്? സങ്കീർത്തനം 89:11 അനുസരിച്ച് കൊണ്ട് സാഹചര്യം ആരുടേതാണ്? ദൈവത്തിൻ്റെതാണ്. അപ്പോൾ അത് നല്ല സാഹചര്യം ഉണ്ടാകാം, മോശം സാഹചര്യം ഉണ്ടാകാം. ഔസേപ്പിതാവിനും അമ്മയ്ക്കും മോശം സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അമ്മയ്ക്കറിയാം ആ സാഹചര്യം ദൈവത്തിൻ്റെതാണ്. കാലിത്തൊഴുത്തിൽ കിടക്കുന്ന ചാണകത്തിൻ്റെ മണം വരുന്ന മക്കൾ വേണമെങ്കിൽ പശു വന്ന് നക്കിക്കാണും. ആ സാഹചര്യം ആരുടേതാണ്? ദൈവത്തിൻ്റെതാണ്. ആകാശം ദൈവത്തിൻ്റെതാണ്, സമയം ദൈവത്തിൻ്റെതാണ്, ഭൂമി ദൈവത്തിൻ്റെതാണ്, സ്ഥലം ദൈവത്തിൻ്റെതാണ്. ബെത്ലഹേമിലെ കാലിത്തൊഴുത്തൊരു സ്ഥലമാണ്, ഭൂമിയാണ്. പക്ഷേ സങ്കീർത്തനം 89:11 അനുസരിച്ചുകൊണ്ട് ബെത്ലഹേമിലെ കാലിത്തൊഴുത്താകുന്ന ആ ഭൂമി ആരുടേതാണ്? ദൈവത്തിൻ്റെതാണ്. സാഹചര്യം ദൈവത്തിൻ്റെതാണ്.
ഇപ്പം ആകാശം ഭൂമിയും കർത്താവിൻ്റെതാകുമ്പോൾ, സാഹചര്യം ദൈവത്തിൻ്റെതാകുമ്പോഴേ അതിന് മോശം സാഹചര്യം നല്ല സാഹചര്യമൊന്നുമില്ല. എല്ലാം ദൈവത്തിൻ്റെ സാഹചര്യമെന്നേ ഉള്ളൂ. ദൈവത്തിൻ്റെ സാഹചര്യമായതുകൊണ്ട് തന്നെ എല്ലാം വിശ്വാസിക്ക് നല്ല സാഹചര്യം ആണ്. ശ്രുതികട ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, രോഗസൗഖ്യ പ്രാർത്ഥനയിൽ പ്രവേശിക്കുകയാണ്. ദയവായിട്ട് രോഗം ഉള്ളിടത്തെല്ലാം കൈകൾ വെച്ചുകൊണ്ട് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കേണ്ടതാണ്. രോഗമുള്ളിടത്തെല്ലാം നിന്റെ ഉദരവേദന, കിഡ്നിയുടെ അസുഖങ്ങൾ ഉള്ളവർ നടുവിന് കൈവച്ച് പ്രാർത്ഥിക്കണം. മക്കളെ, ഇപ്പോഴേ മുതുകിനും അതുപോലെ നടുവിനുമൊക്കെ ഇങ്ങനെ എന്തോ ഈ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് പൊട്ടും. പിന്നെ അത് ചിലത് പൊറുക്കും, ചിലത് പൊറുക്കത്തില്ല. ആ രോഗിയെ കർത്താവ് ഇപ്പം സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ശ്രുതികട ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം, കർത്താവേ സ്തോത്രം, യേശുവേ സ്തോത്രം.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നെഞ്ചുവേദന ഉള്ളവർ നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിക്കണം. മക്കളെ, വിശ്വസിച്ച് പ്രാർത്ഥിക്കണേ. നിങ്ങൾക്കെതിരെ വിഷയം കുറവാണെങ്കിൽ നിങ്ങൾ വിഷമിക്കരുത്. കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ മധ്യസ്ഥത്തിലും ജീവനോടെ അൾത്താരയിൽ ജ്വലിച്ചു നിൽക്കുന്ന ദിവ്യകാരുണ്യത്തിൻ്റെ ശക്തിയിലും ആണ് അച്ഛൻ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നത്. ഞങ്ങളുടെ പ്രാർത്ഥന ആശ്രയിച്ചാൽ മതി. അതെനിക്ക് അത്രയും വിശ്വാസമില്ലെന്ന് ചിന്തിക്കണ്ട. കർത്താവ് ഇപ്പം നിന്നെ സുഖപ്പെടുത്താൻ പോവുകയാണ്. പക്ഷെ നീ അടയാളം കിട്ടിക്കഴിഞ്ഞാൽ നിന്റെ വിശ്വാസ ജീവിതം നേരത്തെ പറഞ്ഞതുപോലെ ക്രമീകരിക്കേണ്ടതാണ്. നെറ്റിയിൽ കൈവെക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നെറ്റിയിൽ നെറ്റിക്ക് കളറ് വ്യത്യാസം വരുന്നവർ, നെറ്റിക്ക് വേദന ഉള്ളവർ, നെറ്റിയുടെ വേദന തലവേദനയായിട്ട് മാറുന്നവരൊക്കെ നെറ്റിയിൽ കൈവെക്കണം. മുടി കൊഴിയുന്നവർ തലയിൽ കൈവെക്കണം. ടോൺസൈറ്റ് രോഗികൾ, തൈറോയ്ഡ് രോഗികളൊക്കെ എല്ലാം തൊണ്ടയിൽ കൈവച്ച് പ്രാർത്ഥിക്കണം. സ്പോണ്ടിലോസിസ് രോഗികളും തൊണ്ടയിൽ കൈവെക്കണം. കരട് രോഗികൾ നെഞ്ചിൻ്റെ താഴെ കൈവെക്കണം. പങ്ക്രിയാസ് രോഗികൾ നെഞ്ചിൻ്റെ താഴെ കൈവെക്കണം. ഉദര രോഗികളുണ്ട്, അവർ വയറിന് കൈവെക്കണം. ഞാൻ വളരെ സീരിയസ് ആയിട്ടാണ് കേട്ടോ ഇത് പറയണത്.
ഒരു നേരം പോലും ഒരു വയറിന് വേദന വന്നാൽ ആ ദിവസം നമുക്ക് പോകും, നിങ്ങൾക്കറിയാം. നിന്റെ ഉദരത്തെ കർത്താവ് ഇപ്പം സുഖപ്പെടുത്തും. കർത്താവ് മഹോരോഗിയെ സുഖപ്പെടുത്തിയവനാണ്. നമ്മളൊക്കെ സമാശ്വാസത്തിൽ ജീവിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. സർവാംഗ രോഗമുള്ള, ഒന്നിൽ കൂടുതൽ രോഗമുള്ളവർ, മൂന്നും നാലും രോഗമുള്ളവർ അച്ഛൻ കാണിക്കണ പോലെ സ്വസ്തിക്കായിട്ട് കൈവച്ചാൽ മതി. കുറേ രോഗങ്ങളുള്ളവരില്ലേ, അവരിങ്ങനെ കൈവച്ചാൽ മതി. ഹോൾ ബോഡി ഉള്ളങ്കാല് മുതൽ ഉച്ചവരെ കർത്താവിനെ സമർപ്പിച്ചുകൊണ്ട് ഇപ്പൊ കർത്താവ് തൻ്റെ വിശുദ്ധ വലതുകരം നിങ്ങളുടെ മേൽ ഉയർത്താൻ പോവുകയാണ്. അതിമനോഹരമായ ദിവസ സമയമാണ്. കർത്താവ് തന്നെ ആണിപ്പെടുത്താർന്ന മരണത്തെ ജയിച്ച, കുരിശിനെ ജയിച്ച അവിടുത്തെ വലതുകരം നിങ്ങളുടെ മേൽ ഉയർത്താൻ പോവുകയാണ്. പരിശുദ്ധ അമ്മ ദൈവമാതാവും എല്ലാ വിശുദ്ധന്മാരും വിശുദ്ധ ഔസേപ്പിതാവും നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്ന സമയമാണ്. നിന്റെ പേരിൻ്റെ പുണ്യാളനും നിന്റെ കാവൽ മാലാഖമാരും നിനക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്ന സമയമാണ്. നീ ഇഷ്ടപ്പെട്ട പുണ്യാളൻ, നീ നൊവേന കൂടുന്ന പുണ്യാളന്മാരെ എല്ലാവരും നിനക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നു. എല്ലാവരും ചേർത്ത് പിടിച്ച് പ്രാർത്ഥിക്കുക. കർത്താവെ, ഞാൻ ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അവർ പൂർണ്ണമായ സുഖം പ്രാപിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് കർത്താവെ. കർത്താവ്, ഞാൻ ആ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അവർ പൂർണ്ണമായ സുഖം പ്രാപിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് കർത്താവെ. ഈശോയെ, അവരെ സ്പർശിക്കണേ കർത്താവെ. അങ്ങനെ ആണിപ്പെടുതാർന്ന വലത് കരത്താൽ അവരെ സ്പർശിക്കണേ കർത്താവെ. അങ്ങനെ ആണിപ്പെടുതാർന്ന വലത് കരത്താൽ അവരെ സ്പർശിക്കണേ കർത്താവെ. ഈശോ, ഈ കർത്താവെ, ത്വക്ക് രോഗമുള്ളവരെ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ത്വക്ക് രോഗമുള്ളവരെ സ്പർശിക്കണം പ്രാർത്ഥിക്കുന്നു. കണ്ണിന് കാഴ്ചക്കുറവുള്ളവരെ, ചെവിക്ക് കേൾവിക്കുറവുള്ളവരെ കർത്താവ്, ചെവിക്ക് പഴുപ്പ് വരുന്നവരെ അങ്ങ് സ്പർശിക്കണം. മൂക്കിന് ദശ വളരുന്നവരെ സ്പർശിക്കണം കർത്താവ്. മെനിഞ്ചൈറ്റിസ് അസുഖമുള്ളവരെ കർത്താവ്, ടോൺസിന്റെ അസുഖമുള്ളവരെ സ്പർശിക്കണം പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഈശോ കർത്താവ്, നശ്യം ചെയ്യാൻ വേണ്ടി മാത്രം കഫം കർത്താവ് തിങ്ങിക്കൂടിയിരിക്കുന്ന, നെറ്റിൽ തിങ്ങിക്കൂടിയിരിക്കുന്നവരെ അങ്ങ് സ്പർശിക്കണം പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഞരമ്പ് ബ്ലോക്കുള്ളവരെ, ഹൃദയം ബ്ലോക്കുള്ളവരെ, കരൾ എല്ലാം ചെയ്ത് വരുന്നവരെ അങ്ങ് സ്പർശിക്കണം പ്രാർത്ഥിക്കുന്നു കർത്താവ്. പാൻക്രിയാസ് വീക്കമുള്ളവരെ അങ്ങ് സ്പർശിക്കണം പ്രാർത്ഥിക്കുന്നു. ഷുഗർ രോഗികളെ, പ്രഷർ രോഗികളെ കർത്താവ് അങ്ങ് സ്പർശിക്കണം പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഞാൻ 35 വർഷം ആർക്ക് വേണ്ടിയാണ് ദിവ്യബലി അർപ്പിച്ചുകൊണ്ട്, ആർക്ക് വേണ്ടിയാണ് ജീവിച്ചത്, ആർക്ക് വേണ്ടിയാണ് സാക്ഷ്യം പറഞ്ഞത്, ആർക്ക് വേണ്ടി ശുശ്രൂഷിച്ചത്? ആ യേശു ക്രിസ്തു നാമത്തിൽ, യേശു നാമത്തിൽ നിങ്ങൾ സൗഖ്യമാകട്ടെ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന. രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ. രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ. തിരുമുറിവിനാൽ സുഖം തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, നിങ്ങൾ ഈ ദിവസങ്ങൾ പ്രാർത്ഥിച്ചേണ്ട വിഷയങ്ങളല്ലോ, അതിപ്പോൾ ഓർക്കണം. ഈ ദിവസങ്ങളിൽ വല്ലാണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളല്ലേ, ഇപ്പം നല്ല സമയമാണ് ഓർക്കാൻ. അമ്മ മധ്യസ്ഥ വഹിക്കുന്നു. ഈശോ ദിവ്യകാരുണ്യത്തിലെ കാരുണ്യത്തോടെ നിൽക്കുന്ന നമ്മളെ അനുഗ്രഹിക്കാൻ വേണ്ടി നിങ്ങൾ ഈ ദിവസങ്ങളിൽ എന്തിനു വേണ്ടിയാണ് പ്രാർത്ഥിച്ചതെന്ന് ഓർത്തേ. ചിലർ ജോലിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് കാണും, അത് ഇപ്പോൾ പരിശുദ്ധ അമ്മയ്ക്ക് ഏൽപ്പിക്കുക. ചിലർ വിവാഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് കാണും, വിവാഹം ഒത്തുവരാൻ വേണ്ടി, മക്കളുടേതാകാം ചിലപ്പോൾ. ചിലർ ഒരു അഡ്മിഷൻ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ച് കാണും. ചിലർ ഇൻ്റർവ്യൂവിന് വേണ്ടി പ്രാർത്ഥിച്ച് കാണും. ചില പരീക്ഷ റിസൾട്ട് വരാൻ പോകുന്ന നല്ലതായിരിക്കണമെന്ന് ഓർത്ത് പ്രാർത്ഥിച്ച് കാണും. ചിലർ പരീക്ഷയ്ക്ക് ഡേറ്റ് എടുക്കാൻ വേണ്ടി പ്രാർത്ഥിച്ച് കാണും. അതെല്ലാം ഇപ്പോൾ ഓർക്കേണ്ട സമയമാണ്. ഞാനിതെല്ലാം നിങ്ങളുടെ ഈ പ്രാർത്ഥനകളെല്ലാം പരിശുദ്ധ അമ്മ വഴി ദിവ്യകാരുണ്യത്തിൽ സമർപ്പിച്ചുകൊണ്ട് ദൈവിക ഇടപെടൽ സുനിശ്ചിതമാകുന്ന ഒരു സമയമാണ്. ചിലർ ഈ കിടപ്പ് രോഗികളുണ്ടാകാം. ചിലപ്പോൾ കിടന്നുകൊണ്ട് ചിലപ്പോൾ മക്കൾ ചിലപ്പോൾ അമ്മയ്ക്ക് ഈ പ്രാർത്ഥന കാണിച്ചു കൊടുക്കുന്നതായിട്ട് ഇവിടെ സന്ദേശമുണ്ട്. കിടപ്പ് രോഗിയെ അമ്മയ്ക്ക് പ്രാർത്ഥന മകൾ കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നു. അമ്മയെ സ്പർശിക്കാൻ വേണ്ടി ഇപ്പം അച്ഛൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റു കിടപ്പ് രോഗികളുണ്ട്. അവരെ നിങ്ങൾക്കറിയാമെങ്കിൽ അവരെ നിങ്ങൾ ഓർക്കുന്ന സമയമാകാം. ഒന്നിനും നിരാശപ്പെടരുത്. രോഗിയെ നോക്കി നോക്കി ഞാൻ മാത്രമല്ലേ ഉള്ളൂ, മക്കൾ ഞാൻ മാത്രമല്ലേ ഉള്ളൂ, അല്ലല്ലേ ഉള്ളത്, അവരെല്ലാം കൈയൊഴിഞ്ഞില്ലേ, ഇപ്പോഴിത് എൻ്റെ തലയിൽ മാത്രമായില്ലേ, നിരാശപ്പെടുന്ന വ്യക്തിയുണ്ടാകും. സാമ്പത്തികമെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു, അതും കിട്ടണില്ല. ചിലപ്പോൾ ഈ കിടക്കണ രോഗി ഒന്ന് പണ്ട് വിചാരിച്ചിരുന്നെങ്കിൽ ഞാൻ നല്ല നിലയിലായിപ്പോയേനും, വെറുതെ അല്ലേ ഇവർക്ക് ഗതി വന്നത്, ഇവരുടെ കയ്യിരിപ്പ് കൊണ്ടാണ് എന്നൊക്കെ ചിന്തിച്ച് ദൈവകൃപ നഷ്ടപ്പെടുന്ന വ്യക്തികളുണ്ടാകാം. അവരെല്ലാം ഇപ്പം അനുതാപത്തിലേക്ക് വരണം. കർത്താവാണ് എൻ്റെ ജോലിയാണ് നീ ചെയ്യണത്, അത് നിന്നെക്കൊണ്ട് ദൈവമാണ് ചെയ്യിക്കണം എന്നുള്ള ബോധം ഉണ്ടാകണം. സാഹചര്യം ദൈവം തന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ട്, സമയം ദൈവത്തിൻ്റെതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. 89 സങ്കീർത്തനത്തിൽ 11 പറഞ്ഞായിരുന്നു, ആകാശം ദൈവത്തിൻ്റെതാണ്, ഭൂമി ദൈവത്തിൻ്റെതാണ്. ഭൂമിയിലും ആകാശത്തിലുമാണ്, സമയത്തിലും സ്ഥലത്തിലുമാണ് സാഹചര്യങ്ങൾ ഉണ്ടാവുന്നത്. നിന്റെ സാഹചര്യം ദൈവത്തിൻ്റെതാണ്, ദൈവം നൽകിയതാണ്. ദൈവം നൽകിയ സാഹചര്യത്തെ പരിശുദ്ധ അമ്മ എങ്ങനെയാണ് ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിലെ ആ സാഹചര്യത്തെ ഉൾക്കൊണ്ടത്, ഹൃദയത്തിൽ സംഗ്രഹിച്ചത്, അതുപോലെ തന്നെ ഹൃദയത്തിൽ സംഗ്രഹിച്ചുകൊണ്ട് പരാതിയില്ലാതെ ദൈവമേ, ദൈവത്തിൻ്റെ മനസ്സ് എന്ത് തന്നെയായാലും എന്നെക്കൊണ്ട് ചെയ്യിച്ചതിന്, എന്നെ ഈ വലിയ കാര്യം ദൈവത്തിന് വേണ്ടി ചെയ്യിച്ചതിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വിഷയത്തെ അപ്പനെ ഞാൻ ആർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ, എന്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ, ആ ഒരു അതില്ലാത്ത മൂലം ഉണ്ടാകുന്ന അവസ്ഥകൾ, വീടില്ലാത്ത മൂലം ഉണ്ടാകുന്ന അവസ്ഥകൾ, മക്കളില്ലാത്ത മൂലം ഉണ്ടാകുന്ന അവസ്ഥകൾ, വിവാഹം ഒത്തുവരാത്ത മൂലം ഉണ്ടാകുന്ന അവസ്ഥകൾ, ജോലിയില്ലാത്ത മൂലം ഉണ്ടാകുന്ന അവസ്ഥകളെല്ലാം കർത്താവെ, സാഹചര്യങ്ങളെല്ലാം അത് അനുവദിക്കുന്നവരെ ദൈവത്തിൻ്റെതാണെന്നുള്ള വലിയ വെളിപാട് കിട്ടിയ ദിവസമാണിന്ന് കർത്താവ്. അതെല്ലാം ഞാൻ ദൈവം സമർപ്പിച്ചുകൊണ്ട് അങ്ങേ സ്തുതിക്കുന്ന കർത്താവെ, യേശുവിനെ പോലെ സ്തുതിക്കുന്ന കർത്താവെ, ഔസേപ്പിതാവിനെ പോലെ സ്തുതിക്കുന്ന കർത്താവെ, അമ്മയെ പോലെ സ്തുതിക്കുന്ന കർത്താവെ, അപ്പോസ്തലന്മാരെ സ്തുതിക്കുന്ന കർത്താവ്, ദൈവത്തിന്റെ ശക്തി ഒഴുകട്ടെ, ദൈവത്തിന്റെ കൃപ ചൊരിയട്ടെ.
യേശുവേ, ഹല്ലേലൂയ.
എല്ലാ ദുരിത സാഹചര്യങ്ങളും, എല്ലാ വിഷമ സന്ധികളും, എല്ലാ മാരക രോഗങ്ങളും, പീഡവേദനകളും, പുതിയ സാഹചര്യങ്ങളും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ വിശുദ്ധീകരിക്കപ്പെടട്ടെ, ശക്തീകരിക്കപ്പെടട്ടെ, ശുദ്ധീകരിക്കപ്പെടട്ടെ.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, hallelujah, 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 hallelujah.
You will be blessed in the name of Jesus now.
യേശുവേ നന്ദി, ഹല്ലേലൂയ. ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം, ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം. ദേഹം ദേഹി ആത്മാവിൽ സമാധാനം സന്തോഷം ദാനമായവൻ നൽകിടും. ദേഹം ദേഹി ആത്മാവിൽ സമാധാനം സന്തോഷം ദാനമായവൻ നൽകിടും. പ്രാർത്ഥിക്കാം ആത്മാവിൽ ആരാധിക്കാം കർത്തനെ, നല്ലവൻ അവൻ നല്ലവൻ. പ്രാർത്ഥിക്കാം ആത്മാവിൽ ആരാധിക്കാം കർത്തനെ, നല്ലവൻ അവൻ നല്ലവൻ. വിടുതൽ ഇന്നു പ്രാപിക്കാം, വിടുതൽ ഇന്നു പ്രാപിക്കാം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, മൗനമായി പ്രാർത്ഥിക്കേണ്ട സമയമാണിത്. കൈകൾ കൂപ്പി കണ്ണടച്ച് മൗനമായി പ്രാർത്ഥിക്കുക.
കുറേ വിശ്വാസത്തോടെ സഹിച്ച വിഷയങ്ങളും വ്യക്തികളും ഉണ്ടാകും. അതെല്ലാം നന്ദിയായി കാഴ്ചവെക്കേണ്ട സമയമാണ് പരിശുദ്ധമാ വഴി ഈശോയ്ക്ക്. പ്രിയമുള്ളവരെ, സമാപന ആശീർവാദത്തിന്റെ സമയമാണ്. ശ്രുതികട ഹല്ലേലൂയ.
Hallelujah, hallelujah,
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി, hallelujah, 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 hallelujah. നമ്മുടെ എല്ലാ ജീവിത നിയമങ്ങളെ സമർപ്പിച്ചുകൊണ്ട് കരങ്ങൾ ഉയർത്തി സ്തുതിച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ, യേശുവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
Ave, Ave, Ave Maria. Ave, Ave, Ave Maria. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.